മഹാനായ ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് അവിടുന്ന് പറയുകയാണ്, ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ഖൈറൻ,
മഹാനായ ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് അവിടുന്ന് പറയുകയാണ്, ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ഖൈറൻ,
ഒരാളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ഒരു അടിമയെ കൊണ്ട് അള്ളാഹു ഖൈറിനെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്താണ് അയാളെ കൊണ്ട് അള്ളാഹു ചെയ്യുന്ന പരിപാടി?
ഒരാളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ഒരു അടിമയെ കൊണ്ട് അള്ളാഹു ഖൈറിനെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എന്താണ് അയാളെ കൊണ്ട് അള്ളാഹു ചെയ്യുന്ന പരിപാടി?
യസ്സറ ലിസാനഹു ലിസ്സലാത്തി അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
യസ്സറ ലിസാനഹു ലിസ്സലാത്തി അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവന്റെ നാവ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ എളുപ്പമാക്കി കൊടുക്കുമത്രേ അല്ലാഹു സുബ്ഹാനഹു വ തആല.
അവന്റെ നാവ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ എളുപ്പമാക്കി കൊടുക്കുമത്രേ അല്ലാഹു സുബ്ഹാനഹു വ തആല.
മാഷാ അല്ലാഹ്, വളരെ അടിവരയിടേണ്ട ഒരു വിഷയമാണ്.
ഇൻഷാ അല്ലാഹ് വളരെ അടിവരയിടേണ്ട ഒരു വിഷയമാണ്.
ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും.
ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും.
അയാൾ സ്വലാത്ത് ചൊല്ലാൻ അയാളുടെ നാവിന് അള്ളാഹു വലിയ എളുപ്പം കൊടുക്കും.
അയാൾ സ്വലാത്ത് ചൊല്ലാൻ അയാളുടെ നാവിന് അള്ളാഹു വലിയ എളുപ്പം കൊടുക്കും.
സ്വലാത്തിനോട് വലിയ ഇഷ്ടം കൊടുക്കും.
സ്വലാത്തിനോട് വലിയ ഇഷ്ടം കൊടുക്കും.
സ്വലാത്തിനോട് വലിയ മഹബത്ത് കൊടുക്കും.
സ്വലാത്തിനോട് വലിയ മഹബത്ത് കൊടുക്കും.
സ്വലാത്ത് ചൊല്ലുന്ന ആളായി അയാൾ മാറും.
സ്വലാത്ത് ചൊല്ലുന്ന ആളായി അയാൾ മാറും.
അയാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, വൈദാ അറാദ ബിഅബ്ദിഹി ശർറാ, നേരെ അതിന്റെ എതിര് അക്സ്, ഒരാളെ കൊണ്ട് അള്ളാഹു തിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹ് അല്ലാഹ് ഹബസ ലിസാനഹു അനിസ്സലാത്തി അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അയാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, വൈദാ അറാദ ബിഅബ്ദിഹി ശർറാ, നേരെ അതിന്റെ എതിര് അക്സ്, ഒരാളെ കൊണ്ട് അള്ളാഹു തിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹ് ഹബസ ലിസാനഹു അനിസ്സലാത്തി അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിനെ തൊട്ട് അവന്റെ നാവിനെ തടഞ്ഞു വെക്കുന്നതാണ്.
ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിനെ തൊട്ട് അവന്റെ നാവിനെ തടഞ്ഞു വെക്കുന്നതാണ്.
സ്വലാത്ത് ചൊല്ലാന് കഴിയാത്ത നാവ്, ആ നാവ് വലിയ ഹതഭാഗ്യമുള്ള നാവാണ്.
സ്വലാത്ത് ചൊല്ലാന് കഴിയാത്ത നാവ്, ആ നാവ് വലിയ ഹതഭാഗ്യമുള്ള നാവാണ്.
ആ ശരീരം വലിയ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശരീരത്തിന് കൊടുക്കുന്ന ഒരു ഷർറാണത്.
ആ ശരീരം വലിയ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശരീരത്തിന് കൊടുക്കുന്ന ഒരു ശർറാണത്.
ആ ശരീരത്തെ കൊണ്ട് ഷർ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആ ശരീരത്തെ കൊണ്ട് ശർറ് ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല.
സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല.
അള്ളാഹു ഒരാളെ കൊണ്ട് ഷർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ, തിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലേ അയാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല.
അള്ളാഹു ഒരാളെ കൊണ്ട് ശർറ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, തിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയൂല.
സ്വലാത്തിനോട് ഇഷ്ടമുണ്ടാകൂല, സ്വലാത്തിനോട് മഹബത്തുണ്ടാകൂല.
സ്വലാത്തിനോട് ഇഷ്ടമുണ്ടാകൂല, സ്വലാത്തിനോട് മഹബത്തുണ്ടാകൂല.
സ്വലാത്ത് എന്ന് പറയുമ്പോഴേക്ക് അയാൾക്ക് എന്തോ ഒരു വല്ലാത്തൊരു വൈമനസ്യം വരികയാണ്.
സ്വലാത്ത് എന്ന് പറയുമ്പോഴേക്ക് അയാൾക്ക് എന്തോ ഒരു വല്ലാത്തൊരു വൈമനസ്യം വരികയാണ്.
സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സില്ല, സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ല.
സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സില്ല, സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ല.
സ്വലാത്ത് എന്ന് കേൾക്കുമ്പോഴേക്ക് അതിനോട് പുച്ഛമാണ്, അതിനോട് നിന്ദ്യതയാണ്, അതിനോട് വെറുപ്പാണ്.
സ്വലാത്ത് എന്ന് കേൾക്കുമ്പോഴേക്ക് അതിനോട് പുച്ഛമാണ്, അതിനോട് നിന്ദയാണ്, അതിനോട് വെറുപ്പാണ്.
സ്വലാത്ത് ചൊല്ലാൻ നാവ് പൊന്തുന്നില്ല.
സ്വലാത്ത് ചൊല്ലാൻ നാവ് പൊന്തുന്നില്ല.
സ്വലാത്ത് ചൊല്ലിത്തുടങ്ങുമ്പോഴേക്കും അയാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ല.
സ്വലാത്ത് ചൊല്ലിത്തുടങ്ങുമ്പോഴേക്കും അയാൾക്ക് സ്വലാത്ത് ചൊല്ലാൻ
സ്വലാത്തിനോട് മഹബത്തില്ല, ഇഷ്ടമില്ല.
സ്വലാത്തിനോട് മഹബത്തില്ല, ഇഷ്ടമില്ല.
അതേ സമയത്ത് ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ നാവിന് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും.
അതേ സമയത്ത് ഒരാളെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ നാവിന് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയും.
സ്വലാത്തിനോട് വലിയ ഹുബ്ബുണ്ടാകും, സ്വലാത്തിനോട് വലിയ മഹബത്തുണ്ടാകും, സ്വലാത്ത് അയാളുടെ ഹരമാകും, സ്വലാത്ത് അയാളുടെ ജീവിതത്തിന്റെ ഭാഗമാകും.
സ്വലാത്തിനോട് വലിയ ഹുബ്ബുണ്ടാകും, സ്വലാത്തിനോട് വലിയ മഹബത്തുണ്ടാകും, സ്വലാത്ത് അയാളുടെ ഹരമാകും, സ്വലാത്ത് അയാളുടെ ജീവിതത്തിന്റെ ഭാഗമാകും.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
അല്ലാഹ്, അല്ലാഹ്.
സ്വലാത്ത് ചൊല്ലണേ മുഅ്മിനീങ്ങളെ, സ്വലാത്തിന്റെ ആളുകളാകണേ മുഅ്മിനീങ്ങളെ.
സ്വലാത്ത് ചൊല്ലണേ മുഅ്മിനീങ്ങളെ, സ്വലാത്തിന്റെ ആളുകളാകണേ മുഅ്മിനീങ്ങളെ.
അങ്ങനെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ നിങ്ങളുടെ നാവിന് അവസരം ലഭിച്ചോ?
അങ്ങനെ നിങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ നിങ്ങളുടെ നാവിന് അവസരം ലഭിച്ചോ?
ഭാഗ്യം ലഭിച്ചോ?
ഭാഗ്യം ലഭിച്ചോ?
നിങ്ങളുടെ നാവിന് അതിന് കഴിയുന്നുണ്ടോ?
നിങ്ങളുടെ നാവിന് അതിന് കഴിയുന്നുണ്ടോ?
സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾക്ക് മടി വരുന്നില്ലേ?
സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾക്ക് മടി വരുന്നില്ലേ?
സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾക്ക് അതിനോട് ലദ്ദത്ത് വരുന്നുണ്ടോ?
സ്വലാത്ത് ചൊല്ലുമ്പോ നിങ്ങൾക്ക് അതിനോട് ലദ്ദത്ത് വരുന്നുണ്ടോ?
അള്ളാഹു നിങ്ങളെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട്.
അള്ളാഹു നിങ്ങളെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട്.
സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ലേ?
സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നില്ലേ?
സ്വലാത്തിനോട് വെറുപ്പാണോ?
സ്വലാത്തിനോട് വെറുപ്പാണോ?
സ്വലാത്ത് ചൊല്ലുമ്പോ മനസ്സ് എന്തോ ഒന്ന് ആവുകയാണോ?
സ്വലാത്ത് ചൊല്ലുമ്പോ മനസ്സ് എന്തോ ആവുകയാണോ?
സ്വലാത്തിനോട് ഒരു ഇഷ്ടമില്ലായിക വരുന്നുണ്ടോ?
സ്വലാത്തിനോട് ഒരു ഇഷ്ടമില്ലായിക വരുന്നുണ്ടോ?
സ്വലാത്ത് ചൊല്ലുമ്പോ ഉറക്ക് വരുന്നുണ്ടോ?
സ്വലാത്ത് ചൊല്ലുമ്പോ ഉറക്കം വരുന്നുണ്ടോ?
സ്വലാത്ത് ചൊല്ലുമ്പോ ഇതൊന്ന് നിർത്തി കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് മനസ്സ് കൊതിക്കുന്നുണ്ടോ?
സ്വലാത്ത് ചൊല്ലുമ്പോ ഇതൊന്ന് നിർത്തി കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് മനസ്സ് കൊതിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ടോ?
അള്ളാഹു നിങ്ങളെ കൊണ്ട് തിന്മയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഒന്ന് കരുതണേ, ചിന്തിക്കണേ.
അള്ളാഹു നിങ്ങളെ കൊണ്ട് തിന്മയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ഒന്ന് കരുതണേ, ചിന്തിക്കണേ.
മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുകയാണ്.
മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുകയാണ്.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, സ്വലാത്തിന്റെ ആളുകളായിക്കോ.
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ മുഅ്മിനീങ്ങളെ, സ്വലാത്തിന്റെ ആളുകളായിക്കോ.
ഈ ശഅബാൻ മാസം സ്വലാത്തിന്റെ വാർഷിക മാസമാണ്.
ഈ ശഅബാൻ മാസം സ്വലാത്തിന്റെ വാർഷിക മാസമാണ്.
അതുകൊണ്ട് ധാരാളമായി സ്വലാത്ത് ചൊല്ലണം.
അതുകൊണ്ട് ധാരാളമായി സ്വലാത്ത് ചൊല്ലണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.